ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണ്ഡിതോജ്വലമായി സംസാരിക്കാൻ വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന പ്രമുഖ സ്മാരക അക്കാദമിയുടെ ചെയർമാനുമായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അവർകൾ, ആദരണീയനായ CPIM 24-ാം party കോൺഗ്രസിൻ്റെ ഭാഗമായി നമ്മളുടെ രാജ്യമൊട്ടുക്കും പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു വരികയാണ്. നാടിൻ്റെ പ്രശ്നങ്ങൾ, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക വിഷയങ്ങൾ, ആഗോള പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ വ്യത്യസ്ത തലങ്ങളിൽ ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചകൾ സമ്പൂർണമായി ക്രോഡീകരിച്ചുകൊണ്ടാകും പാർട്ടി കോൺഗ്രസിൽ CPIM അതിൻ്റെ നിലപാട് പ്രഖ്യാപിക്കുക. ഇങ്ങനെ വ്യവസ്ഥാപിതമായി പാർട്ടിയുടെ സംവിധാനങ്ങൾ ബ്രാഞ്ച് തലം മുതൽ മേലെ തട്ടുവരെ കാര്യക്ഷമമാകുന്ന സാഹചര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിൽ മാത്രമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ സെമിനാർ നടക്കുന്നത്. പൊന്നാനി ഏരിയ സമ്മേളനം വരും ദിവസങ്ങളിൽ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറത്തിൻ്റെ അകവും പുറവും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിഷയമാക്കുന്ന കാര്യം. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തിൻ്റെ പേരാണ്, ഒരു നാടിൻ്റെ സംസ്കാരത്തിൻ്റെ പേരുകൂടിയാണ്. മലപ്പുറം ഏറനാട് വള്ളുവനാട് താലൂക്കുകൾ ഒരുമിച്ച് ചേർക്കപ്പെട്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ജില്ലയാണ്. മലപ്പുറത്തിന് മഹിതമായ ഇന്നലകളും ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും.
1947-ലാണ് നമ്മളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആ രാജ്യം രൂപീകൃതമായി 10 വർഷം കഴിഞ്ഞപ്പോഴാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. കേരള സംസ്ഥാനം നിലവിൽ വന്ന് 12 വർഷം കഴിഞ്ഞിട്ടാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത്. മലപ്പുറത്തിന് വൈദേശിക ആധിപത്യത്തോട് സന്ധിയില്ലാത്ത സമരം നടത്തിയ സമര പൈതൃകം അവകാശപ്പെടാൻ കഴിയും. പോർച്ചുഗീസുകാർ നമ്മളുടെ നാട്ടിൽ വന്ന അന്ന് മുതൽ മലബാറിലെ മലപ്പുറത്തെ മനുഷ്യർ ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് സമാരംഭം കുറിക്കുകയുണ്ടായി. പോർച്ചുഗീസുകാർ കേവലം ഒരു കോളനി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം വന്നവരായിരുന്നില്ല. അവർക്കൊരുപാട് ഒളിച്ചുവെക്കപ്പെട്ട അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടകൾ നടപ്പിലാക്കാൻ അതിക്രൂരമായിട്ടുള്ള സാമ്പത്തിക ചൂഷണം അവർ തീരദേശ മേഖലയിൽ നടത്തുകയുണ്ടായി. ആ ചൂഷണത്തോട് ഒരു നിലക്കും അനുരഞ്ജനത്തിലേർപ്പെടാൻ തീരപ്രദേശ മേഖലകളിലെ ജനങ്ങൾ തയ്യാറായില്ല. അതിനവരെ സജ്ജമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചയാളാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം വൈദേശിക ആധിപത്യത്തിനെതിരായി, പോർച്ചുഗീസുകാർക്കെതിരായി ജനങ്ങളെ ഇളക്കിവിട്ടതിന് വ്യക്തമായും ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. ആ കാരണം എന്ന് പറയുന്നത് സാമ്പത്തിക സാമൂഹ്യ കാരണങ്ങൾ തന്നെയായിരുന്നു. ലാഭമാകാം, അമിത ലാഭം പാടില്ല. ആളുകളെ ഏതെങ്കിലും വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചമർത്താനോ അവരെ മറ്റേതെങ്കിലും വിശ്വാസധാരയിലേക്ക് മാറ്റാനോ ഏതെങ്കിലും ആളുകൾ ശ്രമിച്ചാൽ അതിനോട് യോജിച്ചു പോകാൻ കഴിയില്ല. സാമ്രാജ്യത്വ ഭരണം നിലനിർത്താൻ, സാമ്പത്തിക ചൂഷണം തുടരാൻ എന്തതിക്രമവും ജനങ്ങളുടെ മേലാകാം എന്ന ധിക്കാരവും അഹങ്കാരവും പോർച്ചുഗീസുകാർ പുറത്തെടുത്തപ്പോൾ അതിനോട് അതേ നാണയത്തിൽ പ്രതികരിക്കേണ്ട ചുമതല ഓരോരുത്തർക്കുമുണ്ട് എന്ന് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥരചന നടത്തിക്കൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ അതിന് പ്രചാരം ഉണ്ടാക്കിയത്. ആ ഗ്രന്ഥം കേരളത്തിൻ്റെ സാമൂഹ്യാവസ്ഥയെ സംബന്ധിക്കുന്ന, കേരളത്തിൻ്റെ സാമ്പത്തിക ജീവിതക്രമങ്ങളെ ശരിയാം വിധം വിശകലനം ചെയ്ത ഒരു പുസ്തകമായിരുന്നു. അതിൽ നാനാജാതി വിഭാഗങ്ങളെക്കുറിച്ച് പരാമർശങ്ങളുണ്ടായിരുന്നു. ജാതിയെ സംബന്ധിച്ച്, ജാതി കാർക്കശ്യതയെക്കുറിച്ച്, ഹൈന്ദവ മുസ്ലിം ജനവിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച് എല്ലാം അതിൽ പ്രതിപാദിച്ചിരുന്നു. അതോടൊപ്പം പോർച്ചുഗീസുകാർക്കെതിരായിട്ട് പൊരുതേണ്ടതിൻ്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞിരുന്നു. ഈ ആളുകളെ മതപണ്ഡിതന്മാർ സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു പോരാട്ട ഭൂമികയിലേക്ക് കൊണ്ടുവന്നത് അവരുടെ വിശ്വാസം ഉപയോഗപ്പെടുത്തി തന്നെയാണ്. ഒരാധിപത്യത്തിനും കീഴടങ്ങാൻ പാടില്ല എന്നവരുടെ വിശ്വാസത്തിലാണ് പണ്ഡിതന്മാർ കടന്നു പിടിച്ചത്. വിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, മാ ലക്കും ലാ തുഖാതലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ. ഈ ഭൂമുഖത്ത് അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവമാർഗത്തിൽ സമരം ചെയ്യാത്തത്? അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിലേക്ക് വിശ്വാസി സമൂഹത്തെ പണ്ഡിതന്മാർ, ഉലമാക്കൾ ഇറക്കുന്നത്. നമ്മളുടെ നാട്ടിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അതിക്രമിക്കപ്പെടുന്നു പോർച്ചുഗീസുകാരാൽ. ആ പോർച്ചുഗീസുകാരെ പൊറുപ്പിക്കുക എന്ന് പറയുന്നത് വിശ്വാസി എന്നുള്ള നിലയിൽ തുടർന്നു പോകാൻ പറ്റുന്ന നിലപാടല്ല. അവർക്ക് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം, അവരെ അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ട ബാധ്യത വിശ്വാസി സമൂഹത്തിനുണ്ട് എന്നവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. സത്യത്തിൽ ആ ബോധ്യപ്പെടുത്തലാണ് രാജ്യവ്യാപകമായി വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളെ കത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഹൈന്ദവ സമൂഹത്തിലും